മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ ഡി.വൈ.എഫ്.ഐയുടെ ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കേരള യൂത്ത് കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്തു.
എസ്എസ്എൽസി, +2 പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്കാണ് ഉപരിപഠന സാധ്യതകളും കോഴ്സുകളെയും സംബന്ധിച്ചുള്ള ദിശാബോധം നൽകുന്നതിനായി ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ക്ലാസ്. കേരള യൂത്ത് കമ്മീഷൻ ചെയർമാനും ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എം ഷാജർ കരിയർ ഗൈഡൻസ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ചെറിയ പ്രായത്തിലേ നമ്മൾ നിങ്ങളോടെല്ലാം ചില കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ആ നിലയിൽ തന്നെ നമ്മൾ വിദ്യാഭ്യാസം തുടരണം എന്നായിരിക്കും വിദ്യാഭ്യാസ കാലത്ത് നമ്മുടെ എല്ലാം സ്വപ്നം. ഇവിടെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരാൻ വേണ്ടി പറഞ്ഞാൽ അതിന് രക്ഷിതാവിന്റെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളോട് പറയും. മുഴുവൻ വിഷയ എ പ്ലസ് ലഭിച്ചാൽ ഇന്നത് ലഭിക്കും. അയാൾ പറയുന്നത് സത്യമാണ്. നമ്മളെല്ലാം വീട്ടിൽ നമ്മളോട് ഒരു ലിമിറ്റേഷൻ പറയുന്നത് എസ്എൽസി, ഹയർ സെക്കൻഡറി ഒക്കെ വിദ്യാഭ്യാസത്തിന്റെ ഒരു വിജയം, ഉന്നത വിജയമൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ അത് ലഭിക്കാത്തവരുടെ നിരാശ. ഇതൊക്കെയാണ് നമ്മൾ വിദ്യാർത്ഥികൾക്കിടയിൽ പൊതുവിൽ ഇന്ന് കാണപ്പെടുന്ന ചില മുഖ്യമായ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള പ്രശ്നം. എന്നാൽ മാറുന്ന വിദ്യാഭ്യാസ കാലത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്തും നമ്മളെങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ കരിയർ തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു വഴികാട്ടിയായി ഡിവൈഎഫ്ഐ നിങ്ങൾക്ക് ചില ക്ലാസ്സുകളും നിർദ്ദേശങ്ങളും നൽകാം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരമൊരു കരിയർ മാപ്പ് എന്ന നിലയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
DYFI block vice president J Arjun അധ്യക്ഷനായിരുന്നു. Block secretary N Neeraj, K M Vasudevan, P V Ratheesh, Shaleesha Shankar, P Girish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന ക്ലാസ്സിന് സിജിഎൻഎസി സ്റ്റേറ്റ് ഫാക്കൽറ്റിയായ ടി ഹാഷിം നേതൃത്വം നൽകി.